ഫ്രണ്ട്സിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡമ്മി കേക്ക് ഉണ്ടാക്കിയാലോ? അവർക്ക് പ്രാങ്ക് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ ഇത്. ഞാൻ റീപോസ്റ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ ആണ്. ഞാൻ ചെയ്തിട്ടുള്ളതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്കുകളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഡമ്മി കേക്ക്. തെർമോക്കോൾ ഇങ്ങനെ പല വലിപ്പത്തിലോ വട്ടത്തിലോ നീളത്തിലോ ചതുരത്തിലൊക്കെ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് സൈഡിൽ ഇത് ഇതുപോലെ മാസ്കിന്റെ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇതൊരു കോലിങ്ങനെ കുത്തി ഇതിന്റെ മുകളിൽ വെച്ചിട്ട് അതിന്റെ മുകളിലായിട്ട് ദേ ഇതുപോലെ അടക്കി വെക്കാം. ഒരു പാൻ കേക്കിന്റെ ഷേപ്പ് പോലെ ഇല്ലേ ഗൈസ്? എന്നിട്ടുണ്ടല്ലോ അത് ഇതുപോലെ സ്റ്റിക്ക് ഇറക്കി അങ്ങോട്ട് അമർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ അവിടെ നിന്ന് അനങ്ങത്തില്ല കേട്ടോ. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ wallputty എടുത്തിട്ട് കുഴച്ചങ്ങോട്ട് കുറച്ച് കളറും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അങ്ങോട്ട് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിങ്കോ ബ്ലൂ ഒക്കെ ആക്കി കൊടുക്കാവേ. ഞാനൊരു ലൈറ്റ് പിങ്ക് ആയിട്ട് കൊടുക്കുന്നത്. ലൈറ്റ് പിങ്ക് അല്ല ഗൈസ്, ലൈറ്റ് ബ്ലൂ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് വേണമെങ്കിൽ ഒന്ന് ഷേപ്പൊക്കെ ചെയ്തെടുക്കാവേ. ഞാൻ ആ ഒരു ടെക്സ്ചറിൽ തന്നെ നിലനിർത്തിയത്. എനിക്ക് അങ്ങനെ കാണാനാണ് ഇതിന്റെ ഇഷ്ടം. പിന്നെ ഇത് ഇതുപോലെ കുറച്ച് ഗ്ലിറ്ററിങ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഡമ്മി കേക്ക് കണ്ടിട്ട് ഒറിജിനലാണെന്ന് തോന്നുമെങ്കിൽ എനിക്കൊരു ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ തന്നിട്ട് പോണേ. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ചാച്ച ബൈ ബൈ. നാളെ എന്തെങ്കിലും പണിയായിട്ട് വരാവേ.